ആലപ്പുഴ കോർത്തശ്ശേരിയിലാണ് എഴുപത്തിമൂന്നുകാരിയെ കൊന്നു കുഴിച്ചുമൂടി എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നത്. മൃതദേഹം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത് സുഭദ്ര എന്ന കടവന്ത്രക്കാരിൽ കടവന്ത്രയിൽ നിന്നും ആ, കാണാതായ എഴുപത്തിമൂന്നുകാരിയുടേതാണെന്ന് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും കടവന്ത്രയിൽ നിന്നും അപ്ഡേറ്റുകൾ വരുന്നു. ഒപ്പം തന്നെ മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, മൃതദേഹം പൂർണ്ണമായും പുറത്തേക്ക് എടുത്തിട്ടുണ്ടോ? അടുത്ത നടപടിക്രമങ്ങൾ എന്തൊക്കെ? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നേരത്തെ അറിയിച്ചത് ഈ ജിതിൻ എന്നയാൾ, ജിതിൻ എന്നറിയപ്പെടുന്ന മാത്യൂസ് അവിടെ താമസിച്ചിരുന്ന ആളാണ്. അയാൾ കസ്റ്റഡിയിലുണ്ട് എന്നാണ്. പക്ഷേ പോലീസ് ഇപ്പോൾ പറയുന്നു ഇന്ന് ഹാജരാകുമെന്ന് പറഞ്ഞതാണ്, പക്ഷേ എത്തിയിട്ടില്ല. ഇപ്പോൾ ആകെ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് ഈ കുഴിയെടുത്തു എന്ന് പറയുന്ന ആളാണ്. അയാൾ നിരപരാധിയാണ് എന്ന് കൂടി പറയുന്നുണ്ട്. എന്താണ് പോലീസ് ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ നൽകിയ വിവരങ്ങൾ?
പ്രജിൻ, സാങ്കേതികമായി പോലീസിന് ഒരു വ്യക്തിയെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപ് കസ്റ്റഡിയിൽ എടുത്താൽ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയോ മാധ്യമങ്ങളോട് പങ്കുവെക്കുകയോ ചെയ്യേണ്ട ഉത്തരവാദിത്തമില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഈ വിഷയത്തിൽ, ഈ കേസിൽ ഈ നിലവിൽ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന നിതിൻ തോമസ്, അയാളുടെ പേര് നിതിൻ തോമസ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നിതിൻ ക്ഷമിക്കണം, നിതിൻ മാത്യൂസ്, നിതിൻ മാത്യൂസും ഒപ്പം തന്നെ നിതിൻ മാത്യുവിന്റെ മാത്യൂസിന്റെ ഭാര്യ ശർമിളയും കസ്റ്റഡിയിലുണ്ട് എന്ന വിവരം ആദ്യം ലഭിച്ചിരുന്നുവെങ്കിലും നിലവിൽ പോലീസ് അറിയിക്കുന്നത് ഇവർ ഇന്ന് ഹാജരാകാമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് ഇവർ അബ്സ്കൗണ്ടിങ്, ഇവർ ഒളിവിലാണ് എന്നുള്ള വിവരമാണ് അറിയിക്കുന്നത്. ഈ മൃതദേഹം ലഭിച്ചിരിക്കുന്നത് ഈ നിലവിൽ ഈ നിതിൻ താമസിച്ചിരുന്ന വീട്ടുവളപ്പിലെ കുഴിയെടുത്തപ്പോൾ മൂന്നടി താഴ്ചയിൽ നിന്നാണ് ബോഡി കിട്ടിയിട്ടുള്ളത്. നൈറ്റിയാണ് ധരിച്ചിരിക്കുന്നത്. വലത്തോട്ട് ചരിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ വലിയ രീതിയിലുള്ള ദുർഗന്ധമുണ്ട്. ഒരു മാസത്തോളം പഴക്കമുണ്ട്. അതായത് ഈ കൊലപാതകം നടന്നത് കഴിഞ്ഞ മാസം തന്നെയാണ്. ഏകദേശം ഒരു ഏഴോ എട്ടാം തീയതിയോ കൊലപാതകം നടന്നു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഒൻപതാം തീയതിയാണ് ഇത് സംബന്ധിച്ചുള്ള നിർണായക വിവരം പോലീസിന് ലഭിക്കുന്നത്. ഈ നിലവിൽ ഇപ്പോൾ പോലീസ് നടത്തുന്നത് ഈ വീടിന്റെ അകത്ത്, ഈ ജിതിൻ താമസിച്ചു എന്ന് പോലീസ് മനസ്സിലാക്കുന്ന ഈ വീടിന്റെ അകത്ത് പോലീസ്, അതായത് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി അടക്കം എത്തിയുള്ള പോലീസ് സംഘം ഈ വീടിന്റെ അകത്ത് പരിശോധന നടത്തുകയാണ്. ഇവർ മൂന്ന് വർഷമായി ഇവിടെ താമസിക്കുന്ന വീടാണ്. കഴിഞ്ഞ മാസം ഏകദേശം ഒരു എട്ടാം തീയതി ഒൻപതാം തീയതി കൂടിയാണ് ഇവർ പുലർക്കാലത്ത് ഇവിടെയുള്ള സാധന സാമഗ്രികളുമായി ഇവർ മറ്റാരും അറിയാതെ ഇവിടെ നിന്ന്
മനീഷ്, പേര് ഒന്നുകൂടെ പറയാമോ? ഈ ആ, ഒളിവിലുള്ളെന്ന് പറയുന്ന ആൾ ജിതിൻ മാത്യൂസ് എന്നാണോ നിതിൻ മാത്യൂസ് ആണോ? മനീഷ്, കേൾക്കാമെങ്കിൽ.
നിതിൻ മാത്യൂസ്, നിതിൻ മാത്യു എന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ പോലീസ് ഇയാളുടെ അറസ്റ്റോ അല്ലെങ്കിൽ മറ്റ് നടപടികളോ രേഖപ്പെടുത്താത്തത് കൊണ്ട് തന്നെ റെക്കോർഡിക്കലി പോലീസ് ഇയാളുടെ പേര് വ്യക്തമാക്കുന്നില്ല. നിതിൻ മാത്യു എന്ന ആൾ, അയാളുടെ ഭാര്യ ശർമിള എന്ന രണ്ട് പേരാണ് കസ്റ്റഡിയിലുള്ള വിവരം ആദ്യം ആദ്യം ലഭിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ കസ്റ്റഡിയിലില്ല എന്ന് പറയുന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സാങ്കേതികമായി അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപ് പോലീസിന് കസ്റ്റഡി വിവരങ്ങൾ മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും പങ്കുവെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ രണ്ടാളുകൾ അവർ ഒളിവിൽ പോയാൽ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകൾ അടക്കം നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ കസ്റ്റഡിയിലുള്ളത് ഈ കുഴിയെടുത്ത് എന്ന് പറയപ്പെടുന്ന ആൾ മാത്രമാണ്, മേസ്തിരി, അതായത് കുഴി എടുത്തു കൊടുത്ത ആൾ മാത്രമാണ്. പക്ഷെ അയാൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഇയാൾ നിരപരാധിയാണെന്നാണ് പ്രാഥമികമായി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇനി ഈ രണ്ടാളുകൾ ഇവർ കസ്റ്റഡി ഇല്ലെങ്കിൽ ഇവരെ കൂടി ലഭിച്ചാൽ മാത്രമായിരിക്കും ഈ കൊലപാതകത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ ചുരുളഴിയുക, എന്തിനു വേണ്ടി കൊലപാതകം നടത്തി, എന്നാണ് കൊലപാതകം നടത്തിയത്. ഒപ്പം തന്നെ ഇപ്പോഴും വ്യക്തത വരാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ എഴുപത്തിമൂന്നുകാരി സുഭദ്രയും ഈ ആലപ്പുഴ കാട്ടൂർ സ്വദേശിയായിട്ടുള്ള ജിതിൻ തമ്മിലുള്ള അല്ലെങ്കിൽ ഈ കുടുംബവുമായിട്ടുള്ള ബന്ധം എന്താണ്? ഇവർ തമ്മിലുള്ള മറ്റേതെങ്കിലും രക്തബന്ധം ഇവർക്കില്ല. പക്ഷേ വർഷങ്ങളായി ഇവർ തമ്മിൽ അടുപ്പമുണ്ട്. ഈ നിധിൻ മാത്യുവിന്റെയും ശർമിളയുടെയും വിവാഹം പോലും നടന്നതിൽ ഈ വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ് എഴുപത്തിമൂന്നുകാരി സുഭദ്ര ഈ സുഭദ്ര. അതുകൊണ്ട് തന്നെ എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്ന രീതിയിലുള്ള അവ്യക്തത കൂടി മറന്നീക്കി പുറത്തണം. അതോടുകൂടി കൊലപാതകം എന്തിനു വേണ്ടി നടത്തി, മറ്റേതെങ്കിലും സ്വത്ത് വിഷയങ്ങൾ ഉണ്ടായിരുന്നോ, എന്തെങ്കിലും സാമ്പത്തിക തർക്കം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നോ, വേറെന്തെങ്കിലും വൈര്യം, എന്താണ് ഇവരുടെ വൈര്യം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് അന്വേഷണം വിരൽ ചൂണ്ടണമെങ്കിൽ ഈ രണ്ട് നിലവിൽ ഒളിവിലെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രണ്ടുപേർ കസ്റ്റഡിയിലാകണം. പ്രജിത്,
ആലപ്പുഴ കോർത്തശ്ശേരിയിലാണ് കൊന്ന് കുഴിച്ചുമൂടിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. കൊച്ചി കടവന്ത്ര സ്വദേശിനി സുഭദ്രയെ കാണാതായി എന്ന പരാതിയിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കുഴിച്ചുമൂടിയ നിലയിൽ മൃതദേഹം അല്പസമയം മുമ്പ് കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് സുഭദ്രയെ കാണാതായത്. കേസിൽ ഒരാൾ കസ്റ്റഡിയിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മനീഷ് മഹിബാൽ തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. മനീഷ്, ഇപ്പോൾ നിലവിലെ അവിടുത്തെ പരിശോധന ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? മൃതദേഹം പൂർണ്ണമായി പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
Hello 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 ശാസ്ത്രീയമായ മറ്റ് പരിശോധനകൾ കൂടി നടത്തേണ്ടതുണ്ട്. മൃതദേഹം ഏകദേശം ഈ കുഴിയിൽ നിന്ന് മൂന്നടി താഴ്ചയിൽ നിന്ന് മണ്ണ് മാറ്റിയപ്പോഴാണ് മൃതദേഹം പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. വലത്തോട്ട് തിരിഞ്ഞു കിടക്കുന്ന രീതിയിലാണ് മൃതദേഹം, നൈറ്റി ധരിച്ച നിലയിലാണ്. ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് മണ്ണ് മാന്തിയപ്പോൾ തന്നെ വസ്ത്രത്തിന്റെ ഏതാനും ചില സാമ സാധന സാമഗ്രികളൊക്കെ തന്നെ പോലീസ് സംഘത്തിന്, അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. നിലവിൽ റവന്യൂ സംഘം, വിരലടയാള വിദഗ്ധർ, ആലപ്പുഴ മണ്ണഞ്ചേരി മാരാരിക്കുളം പോലീസ് ഇൻസ്പെക്ടർമാർ, ആലപ്പുഴ ഡിവൈഎസ്പി, ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ഉന്നത പോലീസ് സംഘം, മറ്റ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. നിലവിൽ എസ് പി അടക്കമുള്ള ആളുകൾ ഈ വീടിന്റെ ഉള്ളിലേക്ക്, അതായത് നിലവിൽ ഇവർ താമസിക്കുന്ന ഈ ഈ നിലവിൽ ഈ വീട്ടുവളപ്പ് നിൽക്കുന്ന വീട്ടിലകത്ത് പരിശോധന നടത്തുകയാണ്. ഈ അകത്തേക്ക്, വീടിനകത്തേക്കോ അല്ലെങ്കിൽ വളപ്പിലേക്ക് ആളുകൾ കൂടുതലായി കയറുന്നതുകൊണ്ട് അതിനടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശോധന കൂടിയാണ് പോലീസ് നടത്തുന്നത്. ഇവിടെ നിലവിൽ ഈ കുഴി എടുത്തു എന്ന് പറയപ്പെടുന്ന ആളെ സ്ഥലത്ത് എത്തിച്ചിട്ടില്ല. പോലീസ് ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിരുന്ന വിവരം ഈ ഇത് ഈ കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകർ അല്ലെങ്കിൽ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന നിധിൻ മാത്യു, നിധിൻ മാത്യുവിന്റെ ശർമിള, ഇവർ രണ്ടുപേരും കസ്റ്റഡിയിലുണ്ടെന്ന വിവരം ആദ്യം പുറത്തു വന്നെങ്കിലും പിന്നീട് പോലീസ് ഇത് സംബന്ധിച്ച അവ്യക്തതയാണ് പറയുന്നത്. ഇവർ ഇന്ന് ഹാജരാകാമെന്ന് പറഞ്ഞിരുന്നു. കൊലപാതകം സംബന്ധിച്ച കാര്യം പോലീസിന് അറിയുമായിരുന്നില്ല എന്ന രീതിയിലായിരുന്നു ഇവരോട് ധരിച്ച് ധരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ വലയിലാക്കാനുള്ള ശ്രമം പോലീസ് നടത്തിയിരുന്നു. പക്ഷേ ഈ ഇത് സംബന്ധിച്ച് ഇവർ കൊലപാതകം നടത്തിയെന്നും കൊല ചെയ്ത ശേഷം കുഴിച്ചു മൂടി എന്നുള്ള വിവരം പോലീസ് മനസ്സിലാക്കി എന്ന് അറിഞ്ഞത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവർ ഈ നിലവിൽ പോലീസിന് ഹാജരാ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാതെ മുങ്ങിയതെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ പോലീസ് അവരെ എവിടെയുണ്ടെന്നുള്ള വിവരം അടക്കം മനസ്സിലാക്കിയിട്ടുണ്ടാകാം. ഒരു വശത്ത് പോലീസിന്റെ പരിശോധന നടക്കുന്നുണ്ടെങ്കിൽ മറുവശത്ത് അന്വേഷണ സംഘം നിലവിൽ ഈ ഒളിവിലായ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. ഒരു പക്ഷേ അവരെ കസ്റ്റഡിയിൽ എടുത്തു കാരണം. പക്ഷേ ഔദ്യോഗികമായ സ്ഥിരീകരണം ഇത് സംബന്ധിച്ച് ഇവരെ കസ്റ്റഡിയിലുണ്ടോ, അല്ലെങ്കിൽ ഇവരെ ചോദ്യം ചെയ്തോ ഇവരുടെ മൊഴികളിൽ എന്താണ് പറയുന്നത് അടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ പങ്കുവെക്കുന്നില്ല. എന്നാൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്ത ശേഷം അദ്ദേഹം പങ്കുവെക്കാമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും അവ്യക്തതയുള്ള വിവരം ഈ മറ്റൊരു ജില്ലയിലുള്ള എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു വയോധിക സമീപ ജില്ലയിൽ എത്തുന്നു, ഇവിടെ ദിവസങ്ങൾ താമസിക്കുന്നു, പിന്നീട് അവരെ കാണാനില്ലെന്നൊരു പരാതി മകൻ കൊടുക്കുന്നു, പിന്നീട് അവരെ ദുരൂഹമായ സാഹചര്യത്തിൽ ഉള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നു, പിന്നീട് ഒരു മാസത്തിന് ശേഷം അവരെ കുഴിച്ചു മൂടി, അവരെ കൊന്നു കുഴിച്ചു മൂടി എന്ന വിവരം പോലീസ് മനസ്സിലാക്കുകയും ആ രീതിയിലുള്ള പരിശോധന നടത്തുകയും മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. പോലീസ് സംഘത്തെ, അന്വേഷണ സംഘത്തെ പോലും വലിയ രീതിയിൽ കുഴപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമാണ്. കൊലപാതക വിവരം പോലും കാരണം എന്താണെന്ന് പോലുമുള്ള കാര്യം നിലവിൽ പോലീസിന് അറിയുമോ എന്നടക്കം നമുക്ക് സംശയമാണ്. എന്താണെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ മാത്രം കസ്റ്റഡിയിലുണ്ടെന്നാണ് പോലീസ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. പക്ഷേ നമുക്ക് പൂർണ്ണമായും പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ നിലവിൽ സുതാര്യമായി ലഭിക്കുന്നില്ല. ഇവരെ സംബന്ധിച്ച അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും പോലീസ് നിലവിൽ മൂന്നടി താഴ്ചയിൽ നിന്ന് ഈ ആലപ്പുഴ കാട്ടൂർ കോർത്തശ്ശേരിയിലെ വാടക വീട്ടിലെ വീട്ടുവളപ്പിൽ നിന്ന് മൂന്നടി താഴ്ചയിലാണ് എഴുപത്തിമൂന്നുകാരി സുഭദ്രയുടെ മൃതദേഹം നൈറ്റി ധരിച്ച നിലയിൽ വലത്തോട്ട് തിരിഞ്ഞു നടക്കുന്ന രീതിയിൽ ലഭിച്ചിട്ടുള്ളത്. ഇനി മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുക, മറ്റ് ശാസ്ത്രീയ പരിശോധന നടത്തുക, ഇത് സുഭദ്രയുടെ തന്നെ മൃതദേഹമാണെന്നുള്ള സ്ഥിരീകരണം അടക്കം വരണമെങ്കിൽ ശാസ്ത്രീയമായ പരിശോധനകൾ വേണം. ഇവർ ഇങ്ങോട്ടേക്ക് എത്തിയതിന്റെ തെളിവുകൾ, ഇവരെ കണ്ട മറ്റ് സാക്ഷികൾ, നിലവിൽ നമ്മൾ ഈ സ്ഥലത്തെത്തിയ ശേഷം നടത്തിയ പ്രക്ഷേപണത്തിലടക്കം ഒരു ഒരാൾ വ്യക്തമാക്കിയിരുന്നു, കഴിഞ്ഞ മാസം ഇവിടെ വന്ന ഒരു വെളുത്ത നിറമുള്ള സ്ത്രീയെ ഒരാൾ കണ്ടിരുന്നു എന്നടക്കമുള്ള മൊഴി ഒരാൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനു മുന്നേ തന്നെ പോലീസ് ഈ സ്ത്രീ ഇവിടെ എത്തിയതിന്റെ സാക്ഷി മൊഴികളൊക്കെ തന്നെ
മനീഷ് തുടരുക.